കുഴിമന്തിയും ഷവർമയും ഷവായയും അൽഫാമും അല്ലെങ്കിൽ മയനീസും ബിരിയാണിയും ഒക്കെയാണോ ഈ ഇന്ന് കാണുന്ന ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം? അതിന്റെ പിന്നാമ്പുറ കാഴ്ചകൾ കാണണം. ശരിക്കും നിങ്ങളുടെ ഷോപ്പ് ഹൈജീനിക് ആണോ അല്ലയോ എന്നുള്ളതാണ്. അദ്ദേഹം ആദ്യം ചോദിച്ചത് എന്താണ്? ഹെയർനെറ്റ് എവിടെ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് ചെറിയ ചെറിയ ഇൻസെക്റ്റുകളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നിലോട്ട് പോയി കഴിഞ്ഞാൽ വളരെ മോശം അവസ്ഥയാണ്, വളരെ വളരെ മോശം അവസ്ഥയാണ്. അവിടെ ഈ പറഞ്ഞിട്ട് തക്കാളികളൊക്കെ വെറും ഞാൻ വിറ്റ്നസ് ആണ് ഈ സംഭവങ്ങളൊക്കെ. കാരണം ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ayinuz Kitchen-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് വളരെ കോൺട്രവേഴ്സ്യൽ ആയ ഒരു ടോപ്പിക്കാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തൃശ്ശൂരും കോഴിക്കോടുമൊക്കെ കഴിഞ്ഞ 2 ദിവസങ്ങളിലും ഇന്നലെയും ഇന്നും ഒക്കെ ആയിട്ട് ഫുഡ് പോയിസൺ ഏറ്റിട്ട് 2-3 പേർ, ഒരു സ്ത്രീ മരിക്കുകയും കുറേ പേർ ഹോസ്പിറ്റലൈസ്ഡ് ആകുകയൊക്കെ ചെയ്തു. അപ്പോൾ നമുക്ക് എന്താണ്, എങ്ങനെയാണ് ഇതൊക്കെ സംഭവിക്കുന്നതെന്ന് സംസാരിച്ചാലോ? കുഴിമന്തിയും ഷവർമയും ഷവായയും അൽഫാമും അല്ലെങ്കിൽ മയനീസും ബിരിയാണിയും ഒക്കെയാണോ ഈ ഇന്ന് കാണുന്ന ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം? എന്റെ അറിവിൽ തീർച്ചയായും അല്ല. അല്ലെങ്കിൽ എന്താണ് ഇതുകൊണ്ട് എങ്ങനെയാണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്? കാരണം എനിക്ക് തോന്നുന്നു 2000 മുതൽ ആണെന്ന് തോന്നുന്നു. ഞാൻ 10th പഠിക്കുന്ന സമയം മുതലേ ഞാൻ ഈ ഭക്ഷ്യവിഷബാധയെ പറ്റി കേട്ടു തുടങ്ങി, അല്ലെങ്കിൽ ഫുഡ് പോയിസണിങ്ങിനെ പറ്റി കേട്ടു തുടങ്ങിയത്. പക്ഷേ ഇന്ന് 2024 നിൽക്കുമ്പോഴും ഇപ്പോഴും കേൾക്കുന്നു ഭക്ഷ്യവിഷബാധ അല്ലെങ്കിൽ ഫുഡ് പോയിസണിങ് എന്നുള്ളത്. കാലം മാറുന്നതുകൊണ്ട് മാറണമെന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ 2000-ൽ കേട്ട കാര്യങ്ങൾ 2024 കേൾക്കുമ്പോൾ എന്താണ് നമ്മളുടെ സാഹചര്യങ്ങൾക്കൊരു മാറ്റവുമില്ല. കാരണം ഇപ്പോഴും എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഫുഡ് പോയിസണിങ് എന്ന് പറയുമ്പോൾ ഫുഡിൽ നിന്ന് മാത്രം ഉണ്ടാകുന്നതാണോ, അല്ലെങ്കിൽ ഫുഡ് കുഴിമന്തിയിൽ നിന്നും ഷവർമയിൽ നിന്നും അൽഫാമിൽ നിന്നും ബിരിയാണിയിൽ നിന്നും മയോണൈസിൽ നിന്നും മാത്രമേ ഇത് ഉണ്ടാകുകയുള്ളൂ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ചേരുന്ന പ്രിസർവേറ്റീവ്സ് ഒരു കാരണമല്ലേ? അല്ലെങ്കിൽ എന്താ പറയുന്നത്, വൃത്തിയില്ലാത്ത ഒരു അന്തരീക്ഷം. നമ്മളിപ്പോ ഏത് റെസ്റ്റോറൻറ്റ്, ഒരു 90% റെസ്റ്റോറന്റിൽ നോക്കുമ്പോഴും അവരുടെയൊക്കെ സാഹചര്യം, അറ്റ്മോസ്ഫിയർ, അതായത് അവിടുത്തെ പ്രിമൈസസ് എന്ന് പറയുന്നത് it is totally bad actually. I mean 90% of the hotels are same. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ പോയി, ഓക്കെ, നമ്മളിപ്പോ ചെല്ലുമ്പോൾ വെൽക്കമിങ് ആയിരിക്കും, അല്ലെങ്കിൽ ഫ്രണ്ടിൽ നിന്ന് നമ്മൾ കയറി ചെല്ലുമ്പോഴൊക്കെ വളരെ നല്ല രീതിയിലുള്ള വെൽക്കമിങ്ങും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഫ്രണ്ട് ഏരിയയൊക്കെ, അതായത് ഈ ലോബി അല്ലെങ്കിൽ ഫ്രണ്ട് ഏരിയയൊക്കെ വളരെ ക്ലീൻ, നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും. അതിനൊന്നും ഒരു തർക്കവുമില്ല. പക്ഷേ അത് എന്താണ് അതിലും കൂടുതലായി നമ്മൾ അറിയണമെങ്കിൽ അതിന്റെ പിന്നാമ്പുറ കാഴ്ചകൾ കാണണം. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഹോട്ടലിന്റെയോ അല്ലെങ്കിൽ റെസ്റ്റോറന്റിന്റെയോ ഒക്കെ പിന്നിലേക്ക് പോയി നോക്കുകയാണെങ്കിൽ വളരെ മോശമാണ്. കാരണം അവിടെ ശരിക്കും പറഞ്ഞാൽ ക്ലീനിങ് മുതൽ കട്ടിങ് മുതൽ ഡിഷ് വാഷിംഗ് മുതൽ അങ്ങനെ തുടങ്ങുന്ന വൃത്തിഹീനമായ അന്തരീക്ഷങ്ങൾ. യഥാർത്ഥത്തിൽ ഇതെല്ലാം ഫുഡ് പോയിസണിലേക്ക് നയിക്കുന്ന കാര്യങ്ങളല്ലേ?
തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിൽ ഒരുപാട് നിയമങ്ങളുണ്ട്. ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങാൻ പോകുമ്പോൾ അതിന്റെ സെപ്റ്റിക് ടാങ്ക് എടുക്കുന്നത് മുതൽ അല്ലെങ്കിൽ അതിന്റെ വേസ്റ്റ് പോകാനുള്ള കുഴി എടുക്കുന്നത് മുതൽ തുടങ്ങി അതിന്റെ മഴവെള്ള സംഭരണി, അത് ഇത് ചപ്പ് ചവറ് എല്ലാത്തിനും നിയമങ്ങളുണ്ട്. പക്ഷേ ഒരു ഹോട്ടലിൽ എന്ത് നടക്കുന്നു, എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് ആരും ഒരു ബന്ധപ്പെട്ട അധികാരികളും വന്ന് ആഴ്ചയിലോ ഓരോ ആഴ്ചയിലോ അല്ലെങ്കിൽ ഈവൻ ഓരോ മന്തിൽ പോലും ആരും വന്ന് നോക്കുന്നില്ല. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള നിയമങ്ങൾ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ മാത്രമാണ് നമ്മളുടെ ബന്ധപ്പെട്ട, അതായത് ഫുഡ് പോയ്സണിംഗ് പോലുള്ള കേസുകൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ മാത്രമാണ് നമ്മളുടെ അധികാരികൾ വരികയും എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടിയിട്ട് പോവുകയും ചെയ്യും. മിക്ക റെസ്റ്റോറന്റുകളിലും, അതായത് എല്ലാ റെസ്റ്റോറന്റുകളും ഞാൻ പറയുന്നില്ല, ഒരു 80% റെസ്റ്റോറന്റുകളും തലേന്നത്തെ ഫുഡ് കൊടുക്കുന്നതാണ്. ആ ഫുഡ് തലേന്നത്തെന്ന് മാത്രമല്ല, ചില റെസ്റ്റോറന്റുകൾ ആഴ്ചകളോളം പഴകിയ ഫുഡുകൾ കൊടുക്കുന്നു. കുറെ നാൾ മുമ്പ് നമ്മുടെ നാട്ടിലെ എറണാകുളത്തൊക്കെ എത്രയോ കിലോ 350 പരം ഷവർമ്മയുടെ ചിക്കൻ, അതായത് ചത്ത കോഴിയുടെ ചിക്കനൊക്കെ ഫ്രീസറിൽ ഫ്രോസണായി കെപ്റ്റ് ചെയ്തിരുന്നു എന്നൊക്കെ നമ്മൾ വാർത്തകൾ വായിച്ചതാണ്. പക്ഷേ അതൊക്കെ ഒറ്റപ്പെട്ട കേസുകളാണെന്ന് പറയുമ്പോഴും ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഞാൻ UAE-യിലും സൗദിയിലും ബഹ്റൈനിലും ഖത്തറിലൊക്കെ ഉണ്ടായിരുന്നു. അവിടെയൊക്കെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മസാല ബോക്സ് എന്ന് പറഞ്ഞ ബോക്സ് അവിടെ നല്ല നമ്മുടെ നാട്ടിൽ മസാല ബോക്സ് ഒക്കെ യൂസ് ചെയ്യുന്നുണ്ട്. ആ മസാല ബോക്സ് എന്ന് പറയുന്നത് 12, 10, 12 അറകളൊക്കെ വരുന്ന ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു അറകൾ വരുന്ന ഒരു 12 അറകളൊക്കെ വരുന്ന ബോക്സാണ്. ആ ബോക്സിൽ മസാലകൾ ഉൾപ്പെടെ Ajinomoto, food colours, artificial preservatives എല്ലാം ഉപയോഗിച്ച് ഇതൊക്കെ ഓപ്പൺ ആയിട്ടുള്ള ഒരു ടേബിളിന്റെ മുകളിൽ ഓപ്പൺ ആയി തന്നെ വെച്ചേക്കാണ്. അവിടെ ഈ അജിനാമോട്ടോ ഉപയോഗിക്കുന്നതോ അല്ലെങ്കിൽ ഫുഡ് കളേഴ്സ് ഉപയോഗിക്കുന്നതോ അല്ലെങ്കിൽ പിന്നെ ആർട്ടിഫിഷ്യൽ ആയിട്ട് പ്രിസർവേറ്റീവ്സ് ഉപയോഗിക്കുന്നതൊന്നും അവിടെ ഒരു തെറ്റല്ല. പക്ഷെ നമ്മുടെ നാട്ടിൽ ഇതെല്ലാം തെറ്റാണ്. അതായത് അജിനാമോട്ടോ ഉപയോഗിക്കുന്നതാണെങ്കിലും ഫുഡ് കളേഴ്സ് ഉപയോഗിക്കുന്നതാണെങ്കിലും അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ആയിട്ട് പ്രിസർവേറ്റീവ്സ് ഫുഡിൽ യൂസ് ചെയ്യുന്നതൊക്കെ നമ്മുടെ നാട്ടിൽ നമ്മുടെ നിയമപ്രകാരം അതൊക്കെ തെറ്റാണ്. എന്നിരുന്നാൽ പോലും നമ്മുടെ മിക്ക റെസ്റ്റോറന്റുകളും, നമ്മുടെ നാട്ടിൽ കാണപ്പെടുന്ന 90% റെസ്റ്റോറന്റുകൾ, ഈവൻ 99.9% റെസ്റ്റോറന്റുകളിലും ഇങ്ങനെയുള്ള ഫുഡ് ആർട്ടിഫിഷ്യൽ ആയിട്ട് പ്രിസർവേറ്റീവ്സ് എല്ലാം ഉപയോഗിക്കുന്നുണ്ട്. അജിനാമോട്ടോ ഉൾപ്പെടെ ഫുഡ് കളേഴ്സ് ഉൾപ്പെടെ എല്ലാ സംവിധാനങ്ങളും ഉപയോഗിക്കുന്ന ഒരു നാടാണ് നമ്മുടെ. നമ്മുടെ നാട്ടിൽ കാലാകാലം മാറി വരുന്ന ഗവൺമെന്റുകൾ അതിന് വേണ്ട വിധമായ നിയമങ്ങൾ കൈക്കൊള്ളുന്നുവെങ്കിലും പക്ഷെ അതൊന്നും വേണ്ട രീതിയിൽ വിലപ്പോകുന്നില്ല. കാരണം ഇങ്ങനെ കാണിക്കുന്നവർ, അതായത് ഇങ്ങനെയുള്ള ഈ പറഞ്ഞിട്ടുള്ള ആർട്ടിഫിഷ്യൽ പ്രിസർവേറ്റീവ്സ് ഒക്കെ ഉപയോഗിക്കുന്നവർ അവരത് ഉപയോഗിച്ചുകൊണ്ടേ ഇരിക്കുന്നു. അതായത് വരുന്ന ഉദ്യോഗസ്ഥന് മുന്നിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഫൈൻ മാത്രം ഇതൊക്കെ എഴുതി കൊടുത്തിട്ട് പോകുന്നു. പക്ഷെ പുറകിൽ പോകുമ്പോൾ എന്താ സംഭവിക്കുന്നത്? അവരെന്തെങ്കിലും ചൂണ്ടി കൈവച്ച് കൊടുക്കും, അത് മേടിച്ചുകൊണ്ട് ഓക്കെ ഇവിടെ എല്ലാം ഓക്കെ, ഇവിടെ ക്ലിയർ ആണെന്ന് പറഞ്ഞിട്ട് പോവുകയാണ് ചെയ്യുന്നത്. പക്ഷെ അവിടെയാണ് നമ്മൾ GCC countries നിയമങ്ങളെ പറ്റി, എസ്പെഷ്യലി നമ്മുടെ UAE നിയമത്തെ പറ്റി നമ്മൾ നോക്കേണ്ടത്. കാരണം ഞാൻ ഷാർജയിൽ ഒരു റെസ്റ്റോറന്റിൽ കുറെ നാള് F&B ക്യാപ്റ്റനായിട്ട്, F&B മാനേജറായിട്ട് ആക്ച്വലി ജോലി ചെയ്തായിരുന്നു. അവിടെ ജോലി ചെയ്ത സമയത്ത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിടെ അജിനാമോട്ടോ ഉപയോഗിക്കുന്നതോ ഫുഡ് കളേഴ്സ് ഉപയോഗിക്കുന്നതോ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള പ്രിസർവേറ്റീവ്സ് ഉപയോഗിക്കുന്നതോ ഒന്നും അല്ല അവരുടെ വിഷയം. അവരുടെ വിഷയം എന്ന് പറഞ്ഞാൽ ഹൈജീൻ, അതായത് പ്രോപ്പറായി ഹൈജീൻ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് ഏറ്റവും വലിയ വിഷയമായി അവർ കാണുന്നത്. അജിനാമോട്ടോ ഉപയോഗിക്കുന്നത് തെറ്റോ ശരിയോ എന്നുള്ളതല്ല എന്റെ വാദം. ഞാൻ പറയുന്നത് നിങ്ങളുടെ ഷോപ്പ് ഹൈജീനിക് ആണോ അല്ലയോ എന്നുള്ളതാണ്. അപ്പോൾ അതിനുവേണ്ടി എന്താണ് ചെയ്യുന്നത്? ഹൈജീനിക് ആണോ അല്ലയോ എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. ഞാൻ പറഞ്ഞത്, ഞാൻ ഷാർജയിലായിരുന്നപ്പോൾ ആ റെസ്റ്റോറന്റിൽ നമ്മൾ ഈ തക്കാളിയും എല്ലാ സാധനങ്ങളും, ഈവൻ ഒരു ഹോട്ടലിലേക്കുള്ള എന്തൊക്കെ കൊമോഡിറ്റീസ് ഉണ്ടോ എല്ലാം മേടിച്ച് അവിടെ കീപ്പ് ചെയ്യും, റെസ്റ്റോറന്റിൽ കീപ്പ് ചെയ്യും. അങ്ങനെ നമ്മൾ വെജിറ്റബിൾ മേടിക്കാൻ പോയ സമയത്ത് നമ്മൾ ടൊമാറ്റോയും ഗാർലിക്കും ഒക്കെ മേടിച്ചിട്ട്, ഗാർലിക്കും ടൊമാറ്റോ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ മേടിച്ച് നമ്മുടെ സ്റ്റോറിൽ കീപ്പ് ചെയ്യുന്ന സമയത്ത് ആക്ച്വലി ഈ ടൊമാറ്റോ ഒക്കെ മേടിക്കുമ്പോൾ വളരെ നല്ല കണ്ടീഷനിലായിരിക്കും. പക്ഷേ after 2 or 3 days it becomes more, എന്ന് വെച്ചാൽ അത്രയും ഒരു മോശമായ ഒരു അവസ്ഥയിലേക്ക് ഇത് പോകും. അപ്പൊ നമ്മൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരുപാട് പഴുത്ത അല്ലെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ പഴുത്ത തക്കാളികളൊക്കെ ആയിരിക്കും മേടിക്കുന്നത്. കാരണം ഈ റെസ്റ്റോറന്റ് നടത്തുന്നവർ എന്താണ് നോക്കുന്നത്, അതായത് പിന്നെ ലാഭകരമായ രീതിയിൽ പ്രോഫിറ്റബിളായ രീതിയിൽ സാധനം കിട്ടുമെങ്കിൽ അങ്ങനെയാണല്ലോ മേടിക്കാൻ നോക്കുക. അപ്പൊ അങ്ങനെ മേടിക്കുന്ന സമയത്ത് നമ്മൾ ടൊമാറ്റോ പോലെയുള്ള സാധനങ്ങൾ മേടിക്കുമ്പോൾ രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ ഇതിന്റെ ഒരു ക്യാരക്ടർ, അതായത് അതിന്റെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ഒരു വല്ലാത്തൊരു രീതിയിലേക്ക് മാറും. കാരണം കുറഞ്ഞത് കുറെ തക്കാളിയൊക്കെ ഇങ്ങനെ അഴുകിയും അല്ലെങ്കിൽ പൊട്ടിയൊക്കെ ഇരിക്കും. അതൊന്ന്. പിന്നെ വെളുത്തുള്ളിയുടെ കാര്യം പറയുകയാണെങ്കിൽ ആ വെളുത്തുള്ളിക്കകത്ത് നമ്മളവിടെ മേടിക്കുന്ന വലിയ വെളുത്തുള്ളി, വലിയ സൈസ് വെളുത്തുള്ളിയാണ്. അപ്പൊ അതിനകത്ത് ചെറിയ ചെറിയ ഇൻസെക്റ്റുകളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയാൻ കാരണം, ആ സമയങ്ങളിൽ ഒരു ദിവസം നമ്മുടെ റെസ്റ്റോറന്റിലേക്ക്, അവിടെ ദുബായിലെ ബലദിയ എന്നാണ് അവിടെ പറയപ്പെടുന്നത്, ഈ പിന്നെ ഫുഡ് സേഫ്റ്റി അല്ലെങ്കിൽ ഫുഡ് സംബന്ധമായ ഡിപ്പാർട്ട്മെന്റ് നോക്കുന്ന ബലദിയ എന്നാണ് പറയുന്നത്. അപ്പൊ ബലദിയിൽ നിന്നൊരാൾ വരികയും അവര് അദ്ദേഹം വന്നിട്ട് അദ്ദേഹം വന്നു നമ്മുടെ കൗണ്ടറിലേക്ക് വന്നിട്ട് കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് അദ്ദേഹം ആദ്യം ചോദിച്ചത് എന്താണ്, ഹെയർനെറ്റ് എവിടെ? അപ്പോ നമ്മള് ഹെയർനെറ്റ് കൊണ്ടു കൊടുത്തു. രണ്ടാമത് വന്നത് ചോദിച്ചത് അദ്ദേഹത്തിന് ഷൂ, അതായത് പിന്നെ ബൂട്ട്സ് വേണമെന്ന് പറഞ്ഞു. അപ്പൊ നമ്മളുടെ ഷോപ്പിൽ ബൂട്ട്സ് ഇല്ലായിരുന്നു, അതായത് സേഫ്റ്റി ബൂട്ട്സ് ഇല്ലാത്തതുകൊണ്ട് അദ്ദേഹം എന്ത് ചെയ്തു, അദ്ദേഹം ഇട്ടിട്ട് വന്ന ആ ഷൂ കൊണ്ടിട്ട് റെസ്റ്റോറന്റിന്റെ കിച്ചൺ ഭാഗത്തേക്ക് വരികയും അദ്ദേഹം ആദ്യം വന്ന് നോക്കുന്ന ടൊമാറ്റോ ആ ടൊമാറ്റോയുടെ അവസ്ഥ കാണുകയും അദ്ദേഹം അതിനകത്ത് ഈ ടൊമാറ്റോ എത്ര ദിവസം മുമ്പുള്ളതാണ് ചോദിക്കുകയും ഫസ്റ്റ് ഫൈൻ അവിടെ കൊടുത്തു. 5000 ദിർഹംസ് ആണ് അന്ന് ഫൈൻ കൊടുത്തത്. സെക്കൻഡ് വൺ അദ്ദേഹം പോയത് ഇങ്ങനെ എല്ലാം, അതായത് അവിടെ നോക്കുമ്പോൾ എല്ലാം ക്ലീൻ ആണ് ആക്ച്വലി, ഒന്നും ക്ലീൻ ഇല്ലാത്ത അവസ്ഥയില്ല. പക്ഷെ എന്നാൽ തന്നെ ഒന്നും ഒരു ഓർഡറിലല്ല. ഈവൻ ഈ യൂട്ടൻസിൽസ് ഒക്കെ ഇങ്ങനെ വെച്ചേക്കുന്നതാണെങ്കിലും അല്ലെങ്കിൽ പിന്നെ മസാല ഒക്കെ ഉണ്ടാക്കുന്ന ആ ഒരു പാത്രങ്ങളൊക്കെ ആണെങ്കിലും എല്ലാം ഇങ്ങനെ ഓർഡർലെസ് ആയിട്ട് കിടന്നപ്പോൾ അദ്ദേഹം അതൊക്കെ നോട്ട് ചെയ്തു.
നമ്മൾ സവാളയൊക്കെ കടയിലെ ആവശ്യങ്ങൾക്ക് വേണ്ടി വെച്ചിരുന്നത് തന്നെ സ്റ്റോറിൽ വെക്കാതെ നമ്മൾ ഈ പൊറോട്ടയൊക്കെ ചെയ്യുന്ന രീതിയിൽ ചെയ്യുന്ന ആ സ്ഥലത്തേക്ക് ഇതെല്ലാം വെച്ചിരുന്നു, ഈ സവാളയൊക്കെ വെച്ചിരുന്നു. അപ്പോൾ അത് നോക്കുമ്പോൾ സവാള പൊളിച്ചിട്ട് കുറെ തൊലി അവിടെ കിടക്കുന്നു. പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വെളുത്തുള്ളിയിൽ നമ്മൾ പുറത്ത് അവിടെ വെളുത്തുള്ളി ഒഴിക്കുന്ന പറഞ്ഞല്ലോ, വലിയ സൈസുള്ള വെളുത്തുള്ളി വരുന്നത്. ആ വെളുത്തുള്ളിയുടെ ഇടയിൽ ഇൻസെക്റ്റുകൾ, ഈ എനിക്കൊന്ന് പാറ്റ പോലുള്ളതാണെന്ന് തോന്നുന്നു. അതിന്റെ ഇടയിൽ ഇങ്ങനെ ഒരുപാട് ചെറിയ ചെറിയ പാറ്റകൾ ഒരുപാട് നിൽക്കും. നമ്മൾ ആക്ച്വലി പൊട്ടിച്ചു നോക്കിയില്ല, പക്ഷെ അദ്ദേഹം വന്നത് പൊട്ടിച്ച് കാണിച്ചിട്ട് നമ്മളെ കാണിച്ചില്ല ഇങ്ങനെ ഇതാ നോക്കിയിരുന്നെ, അവിടെ വീണു 5000. അങ്ങനെ നമ്മുടെ അദ്ദേഹം വന്ന് ശരിക്കും നമ്മുടെ റെസ്റ്റോറന്റിലെ സെപ്റ്റിക് ടാങ്ക് ഓവർഫ്ലോ ആയിട്ട് പുറത്തേക്ക് പോകുന്നു എന്ന് പറഞ്ഞ് ഇൻഫർമേഷൻ കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം വന്നത്. പക്ഷെ അദ്ദേഹം വന്ന് റെസ്റ്റോറന്റിനകത്ത് കയറി നോക്കിയപ്പോൾ അദ്ദേഹം നിയമ ലംഘനം ഒരുപാട് കണ്ടു. ഒരുപാട് കണ്ടത് കാരണം എല്ലാത്തിനും ഒരു 30-35,000, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ 30-ന് മുകളിലൊരു പിന്നെ 30,000 ദിർഹംസിന് മുകളിൽ ഒരു ഫൈൻ ഷോപ്പിൽ തരികയും അദ്ദേഹം നമുക്ക് കുറച്ച് കാര്യങ്ങളെ പറ്റി വാർണിംഗ് തന്നിരുന്നു. വാർണിംഗ് മാത്രമല്ല, കുറച്ച് കാര്യങ്ങൾ റെക്ടിഫൈ ചെയ്യണം എന്നൊക്കെ നമ്മളോട് പറഞ്ഞിരുന്നു. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫ്ലോറൊന്നും വളരെ അത്രയും ഒരു ഹൈജീനിക് ആയിട്ടുള്ള അവസ്ഥയിലായിരുന്നില്ല ഉണ്ടായിരുന്നത്. ആക്ച്വലി നമ്മൾ എന്നും എന്താ പറയുക പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്യുന്നതാണ്. പക്ഷെ എന്തോ ആ ഒരു ദിവസമോ അതിന് മുമ്പ് ദിവസങ്ങളിലോ ഒക്കെ ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. പക്ഷേ അതിന്റെ കൂടെ ചേർക്കുന്ന വേറൊരു കാര്യമുണ്ട്. നമ്മുടെ സ്റ്റോറിൽ കയറിയപ്പോൾ നമ്മുടെ സ്റ്റോറിലെ പല സാധനങ്ങളും ഓർഡർ അല്ലാതെ എടുത്തതിന്റെ ഒക്കെ ബാക്കിയായിട്ട് തുറന്ന് തുറന്ന് കിടക്കുന്ന ആ ഒരു അവസ്ഥയിലുണ്ടായിരുന്നു. അതിനും ഈ ഫൈൻ ഒരു 30-35,000 ദിർഹംസ് ഫൈൻ തന്നത് ഇതിനും കൂടെ ചേർത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് ഒരു 1 വീക്ക് ടൈം തന്നിരുന്നു. ഇതൊക്കെ ഗവൺമെന്റിലേക്ക് പേ ചെയ്തതിന് ശേഷമാണ് നമ്മൾ ബാക്കിയുള്ള സംവിധാനങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ട് ഒരു നമ്മൾ ആ പേയ്മെന്റ് ചെയ്തതിന് ശേഷം വീണ്ടും അദ്ദേഹം ഈ നമ്മുടെ റെസ്റ്റോറന്റിന്റെ കണ്ടീഷൻ എന്താണെന്ന് അന്വേഷിക്കാൻ വേണ്ടി വീണ്ടും വന്നിരുന്നു. അപ്പോ അത് തന്നെയാണ് നമ്മുടെ നാട്ടിൽ എന്താണ്, നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെയാണോ? നമ്മുടെ നാട്ടിലെ ഏതെങ്കിലും റെസ്റ്റോറന്റ് ഇത്ര ഹൈജീനിക് ആയിട്ട് കീപ്പ് ചെയ്യുന്നുണ്ടോ? അതല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ റെസ്റ്റോറന്റുകളുടെ അവസ്ഥ മോശമാണെന്ന് കണ്ട് അല്ലെങ്കിൽ അതിനെതിരെ എന്തെങ്കിലും പേപ്പേഴ്സ് വല്ലതും ഇഷ്യൂ ചെയ്യാറുണ്ടോ? അല്ലെങ്കിൽ അതിനെതിരെ എന്തെങ്കിലും നിയമ നടപടികൾ ഉണ്ടാവാറുണ്ടോ? ഉണ്ടെങ്കിൽ തന്നെ അതൊക്കെ നടക്കാറുണ്ടോ? നമ്മുടെ നാട്ടിൽ എന്ത് വൃത്തികേട് നടക്കും? കാരണം പൈസ ഉണ്ടെങ്കിൽ ഇവിടെ എന്ത് നടക്കും എന്നുള്ള അവസ്ഥയാണ്. ഒരു റെസ്റ്റോറന്റിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ, ഇപ്പൊ കുഴിമന്തി കഴിച്ചാലും അൽഫാം കഴിച്ചാലും ഷവർമ കഴിച്ചാലും ഷവായ കഴിച്ചാലും മയോണൈസ് കഴിച്ചാലും എല്ലാം ഗവൺമെന്റ് പറയുന്ന രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ റൂൾസ് നമ്മൾ ഫോളോ ചെയ്യുന്നില്ലെങ്കിൽ അതിന് നമ്മൾ തീർച്ചയായും നിയമ നടപടികൾ എടുക്കുക തന്നെ വേണം. അതുകൂടാതെ നമ്മൾ ഈ കാണിക്കുന്ന ശുഷ്കാന്തി ഉണ്ടല്ലോ, അതായത് ഈ സാധനങ്ങൾ, അതായത് നമ്മുടെ മയോണൈസ് ആണെങ്കിലും അത് ഉപയോഗിച്ചുകൂടാ ഇത് ഉപയോഗിച്ചുകൂടാ എന്ന് പറയുന്ന, ഞാനിതൊന്നും ഉപയോഗിക്കേണ്ട അല്ലെങ്കിൽ ഉപയോഗിക്കണമെന്ന് പ്രൊമോഷൻ നടത്തുകയല്ല. ഇതൊക്കെ ഗവൺമെന്റ് പറയുന്ന രീതിയിൽ തന്നെ നടക്കണം, നിയമാനുസൃതമായ രീതിയിൽ തന്നെ എല്ലാം മുമ്പോട്ട് പോകണം. പക്ഷേ എന്താണ് നമ്മൾ ഈ കാണിക്കുന്ന ഒരു ശുഷ്കാന്തി, അതായത് നമ്മുടെ ഏത് ഹോട്ടൽ, ഏത് ഇപ്പൊ എന്റെ ഹോട്ടലോ അല്ലെങ്കിൽ നിങ്ങളുടെ ഹോട്ടലോ വേറെ ആരുടെയോ ഹോട്ടലായിക്കോട്ടെ, എല്ലായിടത്തും ഹൈജീനിക് ആണ് എന്ന് ഉറപ്പുവരുത്തണം. നമ്മൾ മിക്ക റെസ്റ്റോറന്റിൽ പോയി കഴിഞ്ഞാലും അവിടുത്തെ ഞാൻ നേരത്തെ പറഞ്ഞതിന്റെ കൂട്ട് ആ ഫ്രണ്ടേജ് മാത്രം കുറെ വൃത്തിയായി കിടക്കും. പിന്നിലോട്ട് പോയി കഴിഞ്ഞാൽ വളരെ മോശം അവസ്ഥയാണ്, വളരെ വളരെ മോശം അവസ്ഥയാണ്. അവിടെ ഈ പറഞ്ഞിട്ട് തക്കാളികളൊക്കെ വെറും ഞാൻ വിറ്റ്നസ് ആണ് ഈ സംഭവങ്ങളൊക്കെ. കാരണം മോശം തക്കാളികൾ, മോശം സവാള, മോശമായ സാധനങ്ങളായിട്ട് ചെയ്യുന്ന ഒരുപാട് റെസ്റ്റോറന്റിന്റെ അറിവുകളുണ്ട്. പക്ഷെ ഇവർക്കെതിരെ ഒന്നും ഒരു നടപടിയുമില്ല. അപ്പൊ ഞാൻ ചോദിച്ചോട്ടെ, അപ്പൊ മയോണൈസിന്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ സംസ്ഥാനത്തില് നമ്മുടെ നാട്ടില് കുറെ ജോലിക്കാരുണ്ട്. ആ ജോലിക്കാരൊക്കെ എവിടെ നിന്ന് വരുന്നവരാ? അവരൊക്കെ അന്യഭാഷ തൊഴിലാളികളാണ്, അല്ലെങ്കിൽ അന്യ സംസ്ഥാന തൊഴിലാളികളാണ്. അവരൊക്കെ, ഞാൻ പറയുന്ന അവരെ മാത്രമല്ല, നമ്മൾ ഈ മലയാളികൾ ജോലി ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുമുണ്ട്. പക്ഷെ ആരും തന്നെ ഈ മുട്ട ഉപയോഗിച്ച് മയോണൈസ് അടിക്കരുത് എന്ന് പറയുന്നു. അപ്പോ വെജിറ്റബിൾ മയോണൈസ് തയ്യാറാക്കി കൊടുക്കാമെന്നൊക്കെ പറയുന്നു. ഓക്കെ, എല്ലാം ഒരു ആർഗ്യുമെന്റിന് വേണ്ടി എല്ലാം സമ്മതിച്ചെന്നിരിക്കട്ടെ. ഈ മയോണൈസ് ചെയ്യുന്നതിനിടയ്ക്ക് നമ്മൾ ഒന്ന് ചിലപ്പോൾ ഒരു ലിറ്റർ മയോണൈസ് നമ്മൾ ചെയ്യുന്ന സമയത്ത് ഒന്നോ രണ്ടോ ചിലപ്പോൾ മൂന്നോ ചിലപ്പോൾ നാലോ മുട്ടകളൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഇത് ചെയ്യുക. അപ്പൊ ഈ മുട്ട ഉപയോഗിക്കുമ്പോൾ ഒന്ന് പൊട്ടിച്ചൊഴിച്ചു, രണ്ട് പൊട്ടിച്ചൊഴിച്ചു, മൂന്നും പൊട്ടിച്ചൊഴിച്ചു. അപ്പൊ ഈ മൂന്നാമത് പൊട്ടിച്ചൊഴിക്കുമ്പോൾ അല്ലെങ്കിൽ രണ്ടാമത് പൊട്ടിച്ചൊഴിക്കുമ്പോൾ രണ്ടാമത്തെ കേട് അല്ലെങ്കിൽ മൂന്നാമത് കേടാകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഉണ്ടാക്കുന്ന ഈ മയോണൈസിന്റെ മൊത്തത്തിലുള്ള കണ്ടീഷൻ മാറിയില്ലേ? അത് പോയിസൺ ആയില്ലേ? ആക്ച്വലി ഇങ്ങനെയുള്ള സാധനങ്ങളല്ലേ ഫുഡ് പോയിസണിലേക്ക് നയിക്കുന്നത്. ഇതിനെപ്പറ്റി ഒന്നും പഠിക്കാനും അല്ലെങ്കിൽ ഇതിനെപ്പറ്റി ഒന്നും ചിന്തിക്കാനും ഒന്നും ആരുമില്ല. കാരണം എന്തെങ്കിലും ഫുഡ് പോയിസൺ വരുമ്പോൾ എന്താ പറയുന്നത്? അത് മയോണൈസിൽ നിന്ന് വന്നു, അത് കുഴിമന്തിയിൽ വന്നു. കുഴിമന്തി നമ്മുടെ നാട്ടിൽ നമുക്ക് വ്യക്തമായി പറയുന്ന ഒരു സംവിധാനമാണ് അജിനാമോട്ടോ ഉപയോഗിക്കരുത്, അജിനാമോട്ടോ ഉപയോഗിക്കരുത്, ഫുഡ് കളർ ഉപയോഗിക്കരുത്. നമ്മുടെ നാട്ടിൽ എത്ര റെസ്റ്റോറന്റുകൾ കുഴിമന്തി വെക്കുമ്പോൾ അജിനാമോട്ടോ ഉപയോഗിക്കുന്നില്ല? എനിക്ക് തോന്നുന്നു ഒരു 99.9% റെസ്റ്റോറന്റുകൾ ഇതൊക്കെ ഉപയോഗിക്കുന്നതാണ്. അപ്പൊ ഞാനിത് ആരെയും കുറ്റപ്പെടുത്തുകയല്ല, ആരും ഉപയോഗിക്കരുതെന്നും പറയില്ല. പേഴ്സണലി ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന സംഭവം തന്നെയാണ് അജിനാമോട്ടോ എന്ന്. എന്റെ അഭിപ്രായത്തിൽ ടേസ്റ്റ് കൂടാനുള്ള സംവിധാനമാണ് എന്നാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ ഗൾഫ് കൺട്രീസ് പോലെയുള്ള അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിലൊക്കെ ഇത് എത്രയും ഫ്രീക്വന്റ് ആയിട്ട് ഉപയോഗിക്കത്തില്ല. കാരണം അങ്ങനെ ഓപ്പണാക്കി വെച്ച് ഉപയോഗിക്കാൻ ആരും സമ്മതിക്കുകയില്ല. അപ്പോൾ നമ്മുടെ നാട്ടിലെ നിയമം ഇതാണെങ്കിൽ തീർച്ചയായും നമ്മൾ പാലിക്കേണ്ടത് തന്നെ ഇരിക്കുന്നു. പക്ഷെ ഇവിടെ എന്താണ് നടക്കുന്നത്? ഇവിടെ എല്ലാം ചെയ്തിട്ടും പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിഴ പോലും ഇല്ല എന്ന സാഹചര്യമാണ്. പിഴ ഇല്ല എന്ന് വെച്ചാൽ എങ്ങനെയാണ്? ഗവൺമെന്റിൽ അപ്പൊ ആൾക്കാർ കാണുമ്പോൾ കുറെ ആൾക്കാർ റെയ്ഡിന് വന്നു, പുറത്തുനിന്ന് കുറെ ആൾക്കാർ റെയ്ഡിന് വന്നു, അവർ എന്തൊക്കെയോ അവിടെ ഓടി നടന്ന് പരിശോധിക്കുന്നു. അങ്ങനെ നമ്മളുടെ മിക്ക റെസ്റ്റോറന്റുകളുടെയും ഫ്രീസറൊക്കെ ചെന്ന് നോക്കിയാൽ വളരെ മോശം അവസ്ഥയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 5 ദിവസം 7 ദിവസം അല്ലെങ്കിൽ ഈവൻ അതിലും കൂടുതൽ പിന്നെ എന്താ പറയുന്നത്, കുറെ പിന്നെ പഴക്കം വന്ന ഫുഡുകളൊക്കെ റെസ്റ്റോറന്റിൽ കീപ്പ് ചെയ്തിട്ടുണ്ട്, ഈ ഫ്രീസറിൽ കീപ്പ് ചെയ്തിട്ടുണ്ട്. എന്റെ നാട്ടിൽ പുനലൂർ തന്നെ കഴിഞ്ഞ ഒരു എനിക്ക് തോന്നുന്നു ഒരു 5-6 മാസം മുമ്പ് ഇതുപോലെ ഒരു ഷവർമയുടെ കേസ് വന്നപ്പോൾ കുറെ റെയ്ഡുകളൊക്കെ ഉണ്ടായി. അവിടെ ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള 3-4 ഹോട്ടലുകളിൽ നിന്നൊക്കെ ആഴ്ചകളോളം പഴക്കം വന്ന ഫുഡുകളൊക്കെ ഇങ്ങനെ Food department, food safety department ഇങ്ങനെ കളക്ട് ചെയ്തിരുന്നു. അവർ അതൊക്കെ എടുത്ത് കളയിപ്പിച്ചു എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അതൊക്കെ കൊണ്ട് കാര്യമാകും. ഈ ഫുഡ് എടുത്ത് കളയുന്നത് കൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ കാണുമ്പോഴല്ലേ ഇതൊക്കെ കളയുന്നത്, അല്ലെങ്കിൽ ഇതൊക്കെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. അപ്പൊ ഇതിനൊക്കെ വ്യക്തമായ ഒരു മാറ്റം വരണം. ഇതിനൊക്കെ കറക്റ്റായ ഒരു എന്താ പറയുക സേഫ്റ്റി മെഷേഴ്സ് ഉണ്ടാവണം. അല്ലാതെ പിന്നെ നിയമത്തിന് പിടിക്കപ്പെടുമ്പോൾ മാത്രം മാറ്റിക്കളയുന്നതും അല്ലെങ്കിൽ പിടിക്കപ്പെടുമ്പോൾ മാത്രമാണ് തെറ്റുകാരെന്ന് പറയുന്നതും ഉള്ളതല്ല ഇവിടുത്തെ കാര്യം. ഇവിടെ 99.9% ആൾക്കാരും എല്ലാം ചെയ്യുന്നുണ്ട്, അതും ഓപ്പണായി തന്നെ ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ, നമ്മുടെ നാട്ടിൽ റെസ്റ്റോറന്റുകളിൽ എത്ര കുക്കുമാർ അല്ലെങ്കിൽ എത്ര ഷെഫുമാർ അല്ലെങ്കിൽ കിച്ചണിൽ നിൽക്കുന്ന എത്ര ആൾക്കാർ ഹെയർ നെറ്റ് ഉപയോഗിക്കുന്നുണ്ട്, അല്ലെങ്കിൽ എത്ര പേര് ഗ്ലൗസ് ഉപയോഗിക്കുന്നുണ്ട്? ഞാൻ ഒരു കാര്യം വിട്ടുപോയി നേരത്തെ പറഞ്ഞതിൽ, നമ്മുടെ അവിടെ ചെക്കിങ്ങിന് വന്ന, ഞാൻ പറഞ്ഞു ഷാർജ നിൽക്കുന്ന സമയത്ത് ചെക്കിന് വന്നപ്പോൾ ഹാൻഡ് ഗ്ലൗസ് ഇല്ലാത്തതിന്റെ പേരിൽ, ഹെയർ നെറ്റ് ഇല്ലാത്തതിന്റെ ഒക്കെ പേരിൽ അവിടെ നിന്ന് പെനാൾട്ടി നമുക്ക് 30-35,000 ദിർഹംസ് പെനാൾട്ടി കിട്ടിയതിന്റെ കൂടെ ഇങ്ങനെ ഇത് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതായത് ഹെയർ നെറ്റ് ഇല്ല, സേഫ്റ്റി ബൂട്ടില്ല, പിന്നെ ഹാൻഡ്സ് ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ സംഭവം, ഈവൻ ഷെഫ് കോട്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ട് വരെ അവിടെ ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ നാട്ടിൽ ഈ പറയപ്പെടുന്ന എന്തെങ്കിലും ഉണ്ടോ? നമ്മുടെ നാട്ടിൽ എത്ര ഷെഫുമാരാണ് ഗ്ലൗസ് ഇട്ട് ജോലി ചെയ്യുന്നത്? ഓരോരുത്തരൊക്കെ കൈയും നഖവും കണ്ടു കഴിഞ്ഞാൽ എന്ത് മാത്രം, ഓരോരുത്തരൊക്കെ കൈ നഖം മാത്രമല്ല, ചില ആൾക്കാരൊക്കെ മീശയൊക്കെ താത്തു വെച്ച് മുറുക്കാനൊക്കെ മുറുക്കി നിന്നിട്ടാണ് ജോലി ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മുറുക്കാനൊക്കെ മുറുക്കി നിൽക്കുമ്പോൾ ഈ ശവച്ചുകൊണ്ടിരിക്കുമ്പോഴേക്ക് നമ്മുടെ നാക്കിൽ നിന്നുള്ള അല്ലെങ്കിൽ നമ്മുടെ വായിൽ നിന്നുള്ള ഉമിനീരൊക്കെ ചെന്ന് വീഴുന്ന നമ്മളുണ്ടാക്കുന്ന ആ പാചകം ചെയ്യുന്ന ഡിഷ് ഏതാണോ ഏതിലേക്കാണെങ്കിലും അതിലേക്കാണല്ലേ വീഴുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നോക്കുന്നില്ല. മാത്രവുമല്ല, എന്താണ് നമ്മുടെ നാട്ടിൽ എന്താ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്? ഫുഡിനകത്ത് എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ അത് ഇന്ന ഇന്ന സാധനങ്ങളുടെ പ്രശ്നം കൊണ്ടാണ് എന്ന് പറഞ്ഞു വെച്ച് അവിടെ തീർന്നത്. പക്ഷേ ഇതൊക്കെ വേണം, എല്ലാത്തിനും എല്ലാ പ്രിവെന്റീവ് മെഷേഴ്സ് എല്ലാം വേണമെന്ന് തന്നെ ഇരിക്കെ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. നമ്മൾക്ക് ആദ്യം വേണ്ടത് നമ്മളുടെ കിച്ചൺ ഹൈജീനിക് ആയിരിക്കണം. കിച്ചൺ എന്ന് പറയുന്നത് അതിന്റെ ഏറ്റവും ഔന്നത്യത്തിൽ തന്നെ ക്ലീൻ ചെയ്ത് വെക്കണം. കാരണം ഈ കിച്ചൺ ക്ലീൻ ആണെങ്കിൽ ബാക്കിയുള്ളതെല്ലാം ക്ലീൻ ആവും. ബാക്കിയുള്ളതെല്ലാം ക്ലീൻ ആയില്ലെങ്കിൽ ക്ലീൻ ആക്കാം. ഇപ്പൊ നമ്മൾ കുറെ ഒരു റെസ്റ്റോറന്റ് ആകുമ്പോൾ പല തരത്തിലുള്ള സാധനങ്ങൾ വേണ്ടി വരും. സവാള വേണ്ടി വരും, പച്ചമുളക് വേണ്ടി വരും, തക്കാളി വേണ്ടി വരും, കിഴങ്ങ് വേണ്ടി വരും, അങ്ങനെ പല പല സാധനങ്ങളുണ്ട്. ഇതെല്ലാം ക്ലീൻ ചെയ്തിട്ട് അല്ലെങ്കിൽ ഇതെല്ലാം എടുത്തിട്ട് അവിടെ ഇവിടെ ഇട്ടിട്ട് പോകുക, അല്ലെങ്കിൽ കുറെ എന്താ പറയുന്ന യൂട്ടൻസിൽസ് ഉണ്ടെന്ന് അവിടെ ഇടുക, പിന്നെ ബാക്കിയുള്ള സാധനങ്ങൾ, അങ്ങനെ കിച്ചൺ എപ്പോഴും ഹൈജീനിക് ആയിരിക്കണം. നമ്മളുടെ നാട്ടിൽ ഞാൻ പല റെസ്റ്റോറന്റുകളിലും കണ്ടിരിക്കുന്ന അവസ്ഥ വളരെ മോശമാണ്. കുറച്ച് പാത്രങ്ങൾ അവിടെ കിടക്കുന്നു, കുറച്ച് മാവ് ഇവിടെ കിടക്കുന്നു, കുറച്ച് മീൻ അവിടെ കിടക്കുന്നു, ചിക്കൻ ഇവിടെ കിടക്കുന്നു, ബീഫ് ഇവിടെ കിടക്കുന്നു, അങ്ങനെ എല്ലാ സാധനങ്ങളും ഒരുമാതിരി അടുത്തടുത്ത് കിടക്കും. ഒന്നിനും ഒരു ഓർഡറില്ല. ഓർഡറില്ല എന്ന് പറയുമ്പോൾ ഒന്നിനും ഒരു വൃത്തിയുമില്ല. അതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നവും അത് തന്നെയാണ്. അപ്പോൾ ആത്യന്തികമായി നമ്മളുടെ കിച്ചൺ ക്ലീൻ ആയിരിക്കണം. നമ്മുടെ കിച്ചൺ ക്ലീൻ ആണെങ്കിൽ ബാക്കിയുള്ളതെല്ലാം ഓട്ടോമാറ്റിക്കായി ക്ലീൻ ആവും, അല്ലെങ്കിൽ നമുക്ക് ക്ലീൻ ആക്കാം. അപ്പൊ പറഞ്ഞു വരുന്നത് ബാക്കിയുള്ള കാര്യങ്ങൾ, അതായത് നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളിൽ ഈ ഫുഡിൽ കാണിക്കുന്ന ശുഷ്കാന്തി ബാക്കിയുള്ള കിച്ചന്റെയും അല്ലെങ്കിൽ റെസ്റ്റോറന്റിന്റെയും ഒരു ക്ലീനിങ് അവസ്ഥയും കൂടെ നോക്കിക്കഴിഞ്ഞാൽ അത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാകുന്നതിൽ നിന്നും ഒരു വലിയ ശതമാനം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാകുന്നതിൽ നിന്നും നമുക്ക് മാറ്റി നിർത്താം.
കുഴിമന്തിയും ഷവർമയും ഷവായയും അൽഫാമും മയണസും ഒക്കെ ചർച്ചകളിൽ നിറഞ്ഞു നിൽക്കുന്ന സാഹചര്യത്തിൽ ഈ കാര്യങ്ങൾ കൂടി ബന്ധപ്പെട്ട അധികാരികളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ദയവായി ഞങ്ങളുടെ വീഡിയോ ഷെയർ ചെയ്യുക, അധികാരികളിലേക്ക് എത്തിക്കുക.
അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഐനൂസ് കിച്ചന്റെ വഴിയായി ബൈ.